വയലൻസിന്റെ ഒക്കെ ഒരു കാലമാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ തിയേറ്ററുകളിൽ അങ്ങനെ വയലൻസ് കാണുമ്പോൾ കൂടുതൽ ആളുകൾ കയറി പോകുന്ന ഒരു പ്രവണതയുണ്ടല്ലോ എപ്പോഴും. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ അത്രയും പക്കാ വയലൻസ് ആയിട്ടൊരു കഥാപാത്രം കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് എക്സ്ട്രീം ലെവലിലേക്ക് ഒന്ന് പോകാൻ പറ്റുമായിരുന്നു, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഈ പടം ഒന്ന് ആൾക്കാർ കുറച്ച് കാണട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത പടത്തിനെ പറ്റി ആലോചിക്കാം.
ആഗ്രഹമുണ്ടോ?
ആഗ്രഹം കുറേ കുറേ ആഗ്രഹമൊക്കെ ഉണ്ട്, അതിലൊരു ആഗ്രഹമാണിത്. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റും എന്ന് നമുക്കൊരു വിശ്വാസം വന്നവരെ നമ്മൾ പുതിയ പുതിയ പരിപാടികൾ പിടിച്ചുകൊണ്ടിരിക്കണമല്ലോ. അല്ലാണ്ട് ഇവരെ ചാടിക്കേറി എന്തിനാ മച്ചാനെ ഫീൽഡ് ഔട്ട് ആക്കണേ, പതുക്കെ പിടിച്ച് പൊയ്ക്കോട്ടെ.
അല്ല, അത് പറയുമ്പോഴാണ്, ഫീൽഡ് ഔട്ടിന്റെ കാര്യം പറയുമ്പോഴാണ്,
ആ നീ അനുഗ്രഹിക്ക് പോടാ. എന്താണ്
നോർമലി ഇപ്പം ഏഹ്, നല്ല രീതിയിൽ കരിയർ ഗ്രാഫിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആക്ടേഴ്സിനെ പലരും ഇങ്ങനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ആഹ്, ഏഹ്, ഷൈൻ്റെ പടം ഇറങ്ങിയ സമയത്ത് ഏഹ്, അദ്ദേഹത്തിന്റെ സിനിമകൾ തകർക്കാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്, ഏഹ്, പ- സിനിമകൾ പഴയ പോലെ ഓടുന്നില്ല, നെഗറ്റീവില് സോഷ്യൽ മീഡിയയിലൂടെ നെഗറ്റീവില് കൊടുക്കുന്നുണ്ട്. എപ്പോഴും അർജുൻ, ഇപ്പൊ അർജുന്റെ കരിയർ നോക്കി തന്നെ നല്ല രീതിയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. എപ്പോഴെങ്കിലും ഏതെങ്കിലും പോയിന്റ് ആരെങ്കിലും താങ്കളെ ടാർഗറ്റ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ബാലു വർഗീസ് വെറുതെ ഇല്ല ബ്രോ, കാരണം എനിക്കിപ്പോ ഞാൻ ചെയ്ത പടങ്ങളും മോശം മോശമായ പടങ്ങളും ഉണ്ട്. അതിൻ്റെ നെഗറ്റീവ് കമന്റ്സ് എനിക്ക് വരാറുണ്ട്, ആ, നല്ല പടങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കി ശ്രദ്ധിച്ച് നല്ല സ്ക്രിപ്റ്റ് നോക്കി ചെയ്യാന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പോൾ എൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥകൾ ചിലപ്പോൾ ഇറങ്ങുന്ന സമയമോ അല്ലെങ്കിൽ ചെയ്തു വരുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിക്ക് ആവാതെ ആവുമ്പോഴൊക്കെയാണ് ഈ പടം ഓഡിയൻസിന് വർക്കൗട്ട് ആവാതെ ആവുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് അടുത്ത പടത്തിൽ നമ്മൾ തിരുത്തുക, അല്ലെങ്കിൽ നോക്കി ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുക, നമ്മളെ തകർത്താൻ അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെ.
അർജുനേട്ടന് തമിഴിൽ നിന്ന് ഓഫർ കിട്ടുമെന്ന് കേട്ടു.
എന്ത് ഓഫറാടാ?
ഫിലിമിന്റെ ഓഫർ അല്ലാണ്ട് എന്ത് ഓഫറാണ്?
ആ നീയാണ്. ആ
ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴിൽ നിന്ന് ചെറിയ ഓഫർ വന്നിട്ടുണ്ട്, പരിപാടികളൊക്കെ പറയാനാവുന്നുള്ളൂ എന്ന് പറയുന്നു.
ആ ഞാൻ ചെയ്തു തരണം, ഞാൻ പറയാം സമയം.
ഇപ്പോഴും ഉണ്ടായിട്ടില്ല.
നല്ല ഓഫറായിരുന്നു,
ആ, ബിഗ് ബഡ്ജറ്റ് പടമാണോ?
ഞാൻ പറയാം. അതെന്താ ആരും അനൗൺസ് ചെയ്തിട്ടില്ല. അതിലിപ്പോൾ ഞാൻ ഞാൻ ഇട്ടിട്ടുണ്ടായി ഒരു പടം, നമ്മുടെ എ എൽ വിജയ് സാറിൻ്റെ പടത്തിൽ ഒരു പടം ഒരു ക്യാരക്ടർ ചെയ്തായിരുന്നു, സെക്കൻഡ് ലീഡ് പോലെ. അതറിയില്ല.
ബാലു ഈ പറഞ്ഞ ഇപ്പൊ ആ പറഞ്ഞ ചോദ്യത്തിൽ തന്നെയാണ്, ഈ ചില വ്യക്തികളെ ശരിക്കും ആക്ടർമാരെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം തന്നെ നമ്മുടെ സുഹൃത്ത് ചോദിച്ചപ്പോൾ അർജുൻ അതിൻ്റെ ഒരു മറുപടി തന്നു. അങ്ങനെ ഒരു വ്യക്തിയെ, ഒരു ആക്ടറെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആ പടങ്ങൾ മോശമാക്കാൻ ആ ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു ബാലു?
അങ്ങനെ മോശമാക്കാൻ പറ്റുമോ? ആളുകൾ കാണുന്ന പോലെ തന്നെ ഇരിക്കും. ഒരു പത്ത് പേര് കണ്ടിട്ട് അതിനകത്ത് അഞ്ച് പേർക്ക് സിനിമ വർക്കായി കഴിഞ്ഞാൽ വർക്കായിരിക്കും. അല്ലാതെ നമ്മൾക്ക് ആർക്കും ഒരു ഒരു വ്യക്തി എൻ്റെ കുറച്ച് ആൾക്കാർ വന്നിട്ട് പടം മോശമാണെന്ന് പറഞ്ഞാൽ പടം മോശമാവില്ല. ആളുകൾ കണ്ടത് ഇഷ്ടപ്പെട്ടാൽ സിനിമ വിജയിക്കും. നമ്മളുടെ പടത്തിന് തന്നെ നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം, നമ്മളുടെ പടം അങ്ങനെ ഭയങ്കര ഒരു വലിയ ഹൈപ്പും പരിപാടിയൊന്നും കൊടുത്തിട്ട് വന്നൊരു സിനിമയല്ല. പക്ഷേ തിയേറ്ററിൽ നിന്ന് ആളുകൾ കണ്ടു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇപ്പോൾ നമുക്ക് റിവ്യൂസ് വരുന്നത്, പടം നന്നായിട്ട് വരുന്നു എന്നൊക്കെ പറയുന്നു. തിയേറ്റേഴ്സിലിപ്പോൾ അത്യാവശ്യം ആളുകൾ കയറി തുടങ്ങുന്നു. അപ്പോൾ അങ്ങനെ അങ്ങനെ ടാർഗറ്റ് ചെയ്ത് ആൾക്കാരെ അങ്ങനെ മാറ്റി വെക്കാൻ പറ്റുന്നൊരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം കുറേയും കൂടി കാര്യങ്ങൾ ഓപ്പണായി ആളുകൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. വളരെ ട്രാൻസ്പെറൻ്റ് ആണ് സിനിമ എങ്ങനെയാണ് മോശമാണോ നല്ലതാണോന്ന് ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഓൺലൈൻ റിവ്യൂസും പരിപാടികളെല്ലാം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു സമയത്തിലേക്ക് മാറി. പിന്നെ ആൾക്കാർ കണ്ടിട്ടൊക്കെ തീരുമാനിക്കട്ടെ.
അത്തരം പറയുന്നതിലൊരു കാര്യങ്ങളില്ല എന്ന് വ്യക്തമാണ് അല്ലേ?
ഞങ്ങൾക്കറിയില്ല.
ഹൈദർക്ക വ്യക്തം.